Hi friends, welcome back to Shari Praveen vlogs. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ മാർക്കറ്റിൽ നിന്ന് അടിപൊളി കപ്പ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു കപ്പ പുഴുങ്ങിയതും ഒരു സ്പെഷ്യലായിട്ടൊരു ചമ്മന്തി, അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കപ്പ എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസുകളായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിൽ അത്യാവശ്യം നമ്മൾ കപ്പയ്ക്കകത്ത് നല്ല മണ്ണ് കാണും. അതുകൊണ്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ടൊരു മൂന്ന് നാല് പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. അപ്പം നമ്മൾ കുക്കറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കപ്പ എല്ലാം ഇട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ കുക്കർ അടച്ച് അടുപ്പ് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് വിസിൽ മതിയാവും. കപ്പയുടെ വേവ് എങ്ങനെയാണെന്ന് അറിയത്തില്ല, കണ്ടിട്ട് നല്ലതാണെന്ന് തോന്നുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു സ്പെഷ്യലായിട്ടൊരു ചമ്മന്തി തയ്യാറാക്കാം. അതിനത് നമ്മൾ കുറച്ച് ചുമന്നുള്ളിയും ഒരു മൂന്നാലഞ്ച് പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകി ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. തൊലിയൊക്കെ പൊളിച്ച് ആദ്യം തന്നെ നമ്മളൊരു ഇടികല്ലിലേക്ക് ആ ചുമന്നുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയും ആ പച്ചമുളകും ഒക്കെ നന്നായിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ഈ സമയത്ത് നമ്മുടെ കപ്പ അവിടെ റെഡി ആകുമ്പോഴത്തേക്കും നമുക്ക് ചമ്മന്തി ഇവിടെ തയ്യാറാക്കാം. അങ്ങനെ നമ്മൾ ഈ പച്ചമുളകൊക്കെ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് ഇങ്ങനെ ഇടുവാണെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് ചതച്ചെടുക്കാനായിട്ട് പറ്റും. അതുപോലെ ചെറുതായിട്ടൊന്ന് കൈകൊണ്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ചതച്ച് നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മൾ ഏകദേശം ഇത് നന്നായിട്ടത് ഇതുപോലൊന്ന് ചതഞ്ഞ് വന്നിട്ടുണ്ട്. അത് നമ്മളിനി ഒരു ചെറിയ ആ ബൗളിലേക്ക് നമുക്കിത് പതുക്കെ മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ചുമന്നുള്ളിയും എല്ലാം നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായത് കട്ട തൈരാണ്. അത് നമ്മൾ വീട്ടിൽ തന്നെ ഞാൻ ഉറയൊഴിച്ച് വെച്ചിരിക്കുന്ന തൈരാണ്. അപ്പോൾ നമുക്ക് അത് അതാണ് ഇതിനകത്ത് ആവശ്യം. ഈ സമയത്ത് നമ്മുടെ വിസിലൊക്കെ അടിക്കാൻ അടിച്ചിട്ടുണ്ട്. ഏകദേശം കപ്പ രണ്ട് വിസിലടിച്ച് കപ്പ സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തൈരിൽ നിന്നും ഒരു മൂന്ന് രണ്ട് മൂന്ന് സ്പൂണ് തൈര്, നമ്മൾ നല്ല കട്ട തൈരാണ് വേണ്ടത്. അങ്ങനെ നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയിലും പച്ചമുള്ളിലേക്കും ഒരു മൂന്ന് സ്പൂണ് തൈരാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ മൂന്ന് സ്പൂൺ തൈര് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായത് ഉപ്പാണ്. അതിലേക്ക് ആവശ്യമായ സ്വല്പം ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അടിപൊളിയായിട്ടൊന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ദേ ഇതുപോലെ എടുക്കണം. അങ്ങനെ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പറായിട്ടുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. സൂപ്പർ കോംബോ ആണ് കപ്പ പുഴുങ്ങിയതും ഈ ഒരു തൈര് മുളക് ചമ്മന്തി. അങ്ങനെ നമ്മൾ തൈ അങ്ങനെ നമ്മുടെ ചമ്മന്തിയൊക്കെ സെറ്റായി. ഇനി നമ്മുടെ കുക്കർ ഒന്ന് പതുക്കെ ഓപ്പൺ ചെയ്ത് നോക്കാം. അവിടെ കപ്പയും റെഡിയായിട്ടുണ്ട്. അങ്ങനെ.
കുക്കർ നമ്മൾ പതുക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. അപ്പം കപ്പ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ആ കപ്പയിലെ വെള്ളം നല്ലതായിട്ടൊന്ന് ഊറ്റിക്കളയണം. അങ്ങനെ നമ്മൾ കപ്പയിലെ വെള്ളമെല്ലാം ഊറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് കപ്പ നല്ല ചൂടോടുകൂടി തന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മൾ കപ്പയൊക്കെ എല്ലാം പ്ലേറ്റിലിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തൈര് ചമ്മന്തിയും സെറ്റായിട്ടുണ്ട്. ചൂട് കപ്പയുടെ കൂടെ ഈ തൈര് ചമ്മന്തിയും കൂട്ടി തന്നെ വേറെ ഒന്നും വേണ്ട, സൂപ്പർ സാധനമാണ്. കപ്പ അടിപൊളിയായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കപ്പയും തൈരും ഒക്കെ സെറ്റായി. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് കപ്പയുടെ സൈഡിലേക്ക് നമുക്ക് ഈ തൈര് മുളക് ചമ്മന്തി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇന്ന് മീ ചൂര മീൻ കറിയാണ് വെച്ചിരിക്കുന്നത്. മീൻ കറിയുടെ ചാറും കൂടെ നമ്മൾ ഈ കപ്പയുടെ ചൂട് കപ്പയുടെ പുറത്തോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതിന് നമുക്ക് പതുക്കെ ആ കപ്പ എടുത്ത് ഈ മീൻ കറിയും മുളക് ചമ്മന്തിയൊക്കെ കൂട്ടി കഴിച്ചു നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി ഇതുപോലെ ചൂടോടെ കപ്പ കഴിക്കാൻ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thanks for watching. Bye bye.